Ayya Vanakkam.
18-ാം പടി കയറി അവിടെ എത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ വചനത്തിൻ്റെ പൊരുൾ അത് നീ തന്നെ എന്നതാണെന്ന് നമുക്കറിയാം.
ഒരു നിമിഷം എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനേ സാധിച്ചില്ല. ഞാൻ എൻ്റെ കണ്ണുകൾ ഒന്നുകൂടെ തിരുമ്മി ഒന്നുകൂടെ നോക്കി. അതെ, പിണറായി തന്നെ, സഖാവ് പിണറായി തന്നെ. സഖാവ് പിണറായി സ്വാമി ശരണം വിളിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം Kerala ക്കര കണ്ട ഏറ്റവും വിചിത്രമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഈ പിണറായി സഖാവ് എന്ന് പറയുന്നത് തികഞ്ഞ നിരീശ്വരവാദിയാണ് എന്നാണ് സഖാക്കന്മാരെല്ലാം വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ കാലാന്തരത്തിൽ അദ്ദേഹം ശബരിമല അയ്യപ്പനെ തേടിയെത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ശബരിമല അയ്യപ്പനെ തേടിയെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആഗോള Ayyappa Sanghamam നടക്കുകയാണ്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സഖാക്കന്മാരുടെ തിക്കും തിരക്കുമാണ്. നല്ലൊരു അയ്യപ്പനെ നമുക്കവിടെ കാണാൻ സാധിച്ചില്ല എന്നുള്ളത് ആ ദൃശ്യങ്ങൾ കാണുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും. പിന്നെ പോരാത്തതിന് കടലായിരുന്നു പുഴയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൈരളി വാർത്ത ചറപറ അടിക്കുന്നുണ്ട്. അവിടെ ദൃശ്യങ്ങളിൽ കണ്ട എല്ലാവർക്കും മനസ്സിലാവും, ടണ്ടടാൻ, കാലി കസേരയായിരുന്നു ഏറെക്കുറെ. ഈ കാലി കസേര പിറകിൽ നിന്ന് ഈ മാധ്യമങ്ങൾ, ഇപ്പം മാധ്യമങ്ങളൊരു പരിപാടി അറിയാലോ, ഡ്രോണൊക്കെ വെച്ച് അങ്ങ് ഷൂട്ട് ചെയ്യും. കാരണം ഭയങ്കരമായിട്ടുള്ള സെറ്റപ്പൊക്കെ കിട്ടാനായിട്ടാണ്. അപ്പോഴാണ് ഈ കാലി കസേരയും മറ്റും അവിടെ കണ്ടുകൊണ്ടിരുന്നത്. ആ കാലി കസേര മാധ്യമങ്ങൾ എടുത്തിട്ടപ്പോൾ ഇവിടെയുള്ള സഖാക്കന്മാർ ക്യാപ്സൂളുകൾ ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷം പറയരുതല്ലോ. അതായത് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫാക്ടറിയിൽ നിന്നും ക്യാപ്സൂൾ അടിച്ച് കയ്യിൽ കൊടുക്കും. പിന്നെ അതിൻ്റെ വിതരണമെന്ന് പറയുന്നത് അതിവേഗത്തിലായിരിക്കും. ക്യാപ്സൂളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ, സഖാവ് പിണറായിയുടെ ഈ പ്രസംഗം കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ ആ പ്രസംഗത്തിന് ശേഷം അയ്യപ്പൻ്റെ ആ ഒരു ബ്രഹ്മതത്വത്തിൽ അലിഞ്ഞ് ചേരാനായി തലങ്ങും വിലങ്ങും സെമിനാർ വേദികളിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ടാണ് അവിടെ കസേരയൊക്കെ കാലിയായിട്ട് കിടക്കുന്നത്. അല്ലാതെ നിങ്ങൾ പറയും പോലെ അതൊന്നുമല്ല കാര്യം എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നമ്മുടെ പിണറായി സഖാവ് അവിടെ നിന്നുകൊണ്ട് സ്വാമി ശരണം വിളിക്കുന്നു. നമ്മുടെ ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമളയിലെ ശ്രീനിവാസനെ പോലെ പിണറായി സഖാവ് ഇതിൽ നിന്നൊക്കെ എന്താണ് സഖാവിന് കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആനന്ദം, പരമാനന്ദം എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം ആനന്ദ നിർവൃതി അടഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. പോരാത്തതിന് അയ്യപ്പൻ എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ മഹിമ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാക്ക് വളച്ച് വിളിച്ചോതുകയാണ്. ഇത് ഒരു കാര്യം. രണ്ടാമത്, ഭഗവത്ഗീതയിൽ നിന്നും അദ്ദേഹം ശ്ലോകങ്ങൾ ഉച്ചരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് സഖാക്കന്മാർ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. ഇന്നലെ വരെ ഇവിടെയുള്ള സകല സാഹിത്യ മാലിന്യങ്ങളും ഇവിടെയുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ടീമൊക്കെ ഈ രാമായണവും ഭഗവത്ഗീതയും മറ്റതും മറിച്ചതും ഉപനിഷത്തുകളും എല്ലായിടത്ത് വിമർശിച്ച് വിമർശിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. അതായത് വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി, അതിലുണ്ടായിരിക്കുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണി, പിന്നെ നമ്മുടെ സുനിൽ പി ഇളയുടെ അണ്ണനെ പോലുള്ള ആൾക്കാരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ദളിതനാണോ, പണ്ട് ബ്രാഹ്മണൻ നിന്നോട് ചെയ്തത് മറക്കരുത്, ആ ജാതി ഈ ജാതിയോട് ചെയ്തത് മറക്കരുത്, ഈ ജാതി ആ ജാതിയോട് ചെയ്തത് മറക്കരുത്, ചാതുർവർണ്യം ഇങ്ങനെയാണ്, മയോണൈസ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യ ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan അവിടെ വന്നിട്ട് പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ട് ആ പരമാത്മ തത്വത്തെ വിളിച്ചോതുന്നത് എന്നുള്ളത് സഖാക്കന്മാർക്ക് വലിയൊരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. അല്ല, സ്വാഭാവികമായിട്ട് CPM എന്ന് പറയുന്ന പാർട്ടി ഇതിലേക്ക് തന്നെ വരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം CPM എന്ന് പറയുന്നത് Kerala ത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടിയാണ്. ഈ ഹൈന്ദവ പാർട്ടിയായിട്ടുള്ള CPMൻ്റെ വോട്ട് മുഴുവൻ ചോർത്തിക്കൊണ്ട് പോകുന്നത് BJP ആണ്. ഇതൊന്നും അല്ല കാണാൻ കിടക്കുന്നത്, ഇനി കാണാൻ വേറെ പലതുമുണ്ട്. ശ്രീരാമനുണ്ടല്ലോ, ഈ ഉത്തരേന്ത്യയിലെ ശ്രീരാമൻ, അതായത് അയോധ്യയിലെ ശ്രീരാമൻ, ആ കർക്കിടക മാസം വരുമ്പോൾ ഇനി പാർട്ടി ആഫീസുകളിൽ രാമായണം വായിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. കർക്കിടക മാസം വരുമ്പോൾ പാർട്ടി ആഫീസുകളിൽ എന്തിനു പറയുന്നു, രാമായണ ശീലികൾ ഉയരുന്നത് മാത്രമല്ല നമ്മൾ കാണേണ്ടി വരുന്നത്, പല പല കാര്യങ്ങളും നമ്മൾ കാണേണ്ടി വരും. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം അവിടം കൊണ്ടും തീരുന്നില്ല. ഇനി ഗണേശ ചതുർത്ഥി, ശ്രീകൃഷ്ണ ജയന്തി, ഇപ്പോഴൊക്കെ മതേതര ശ്രീകൃഷ്ണ ജയന്തിയും മതേതര ഗണേശ ചതുർത്ഥിയൊക്കെയാണ് ആഘോഷിക്കുന്നത്. ഇനി തീവ്രമായിട്ടുള്ള ഹൈന്ദവ ലെവലിലേക്ക് CPM താഴോട്ടിറങ്ങും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. അതായത് BJP എത്രത്തോളം കേന്ദ്രത്തിൽ ശക്തി പ്രാപിക്കുന്നുവോ അത്രത്തോളം ചായ്വ് Kerala BJPയോട് ഇവിടെയുള്ള ഹിന്ദുക്കൾക്കുണ്ടാകുമെന്ന് CPMന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയെക്കാട്ടിലും വലിയ ഹിന്ദുത്വ പാർട്ടിയായി CPM എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മൾ മഹാരാഷ്ട്രയിലൊക്കെ പോയാൽ നമുക്ക് മനസ്സിലാകും, അവിടെ സവർക്കറെയൊക്കെ തലയിൽ വെച്ചുകൊണ്ടാണ് ഡിഫിയൊക്കെ പല പല ആഘോഷങ്ങളിലും നടക്കുന്നത്. സവർക്കറെ ഒന്നും തെറി ഇവിടെ പറയുന്നത് അവിടെ അവർക്ക് അറിഞ്ഞു പോലും കൂടാ എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെ അറിയുന്നതിൻ്റെ അന്ന് അവന്മാരെ കട്ടയം ബോർഡും മടങ്ങും, അത് വേറെ കാര്യം. എന്തായാലും നമ്മളെ വിഷയം അതൊന്നുമല്ല. ഒരു വിശിഷ്ടാതിഥി, ആ വിശിഷ്ടാതിഥി ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ആ അതിഥി? ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി, ടണ്ടടാ.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു പ്രസക്തിയായി പ്രസക്തിയാണ് താങ്കൾക്ക് തോന്നുന്നത്?
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് ഈ ആഗോള Ayyappa Sanghamam? അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അപ്പോൾ അണ്ണൻ ചോദിക്കുന്നത് ഈ ആഗോള Ayyappa Sanghamam എന്താണെന്നാണ്. ഈ ആഗോള Ayyappa Sanghamam എന്ന് പറയുന്നത് പല ആൾക്കാരും പറയുന്നത് സർക്കാരിന് പുട്ടടിക്കാനുള്ള ഒരു പരിപാടിയാണെന്നും ഒരുപാട് പൈസ ചെലവഴിച്ച് സർക്കാരിനിങ്ങനെ ഈ തക്കട തരികട കാണിച്ച് ഇവിടെയുള്ള വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടിയാണെന്നുമാണ് പറയുന്നത്. പോരാത്തതിന് അവിടെയൊന്നും ഒരു നല്ല അയ്യപ്പനെ പോലും നമ്മൾ കണ്ടില്ല, എല്ലാ സഖാക്കന്മാരെയാണ് നമ്മൾ കണ്ടത് എന്നൊരു കിംവദന്തി കൂടെ ഉണ്ട്.
അത് സർക്കാരിന്റെ പരിപാടിയാണ്, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അതെല്ലാം കേട്ടിട്ടുണ്ട്.
അല്ല, സർക്കാരിൻ്റെ പരിപാടിയാണെന്ന് ഞാൻ പറയുന്നത് സർക്കാർ തന്നെയാണല്ലോ. അതായത് സർക്കാരാണല്ലോ ഈ പരിപാടിക്ക് ഓരോരോ ആൾക്കാരെയൊക്കെ വിളിക്കുന്നത്. പോരാത്തതിന് യോഗി ആദിത്യനാഥിനെയൊക്കെ പോയി വിളിച്ചിട്ട് യോഗി ആദിത്യനാഥിൻ്റെ ആ ഒരു ആശംസാ പ്രസംഗമൊക്കെ നമ്മുടെ മന്ത്രിമാർ വന്ന് നമ്മുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വേദിയിൽ വായിക്കുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് സർക്കാരിൻ്റെ പരിപാടിയല്ലേ അണ്ണ? അങ്ങനെയാണല്ലോ.
അത് പഠിക്കണം, പഠിച്ചിട്ടേ ഇതൊക്കെ പറയാം.
സർക്കാരിന്റെ പരിപാടിയല്ല.
അല്ല,
സോറി അണ്ണ, ഒരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ ഇനി പഠിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ അണ്ണൻ പറ, എന്താണ് ഈ ആഗോള Ayyappa Sanghamam എന്ന് പറയുന്നത്?
അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്. ആ ഗോളത്തിൽ, അതായത് ലോകം മുഴുവൻ അറിയാത്ത സ്ഥലത്തേക്ക് കയറി ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ആഗോള Ayyappa Sanghamam.
ഏ ഏ ഏ അപ്പോൾ ഇതാണ് ആഗോള Ayyappa Sanghamam എന്ന് പറയുന്നത് അല്ലേ? ആഞ്ജനേയ സ്വാമി.
അയ്യപ്പനെ നമുക്ക് ഒരു വികസനമാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പോൾ വികസനമാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓ, വികസനം.
ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
സോറി രഘു അണ്ണ. എന്തായിരുന്നാലും ഈ പാർട്ടിക്ക് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ,
പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്. അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിക്കും.
എന്നാലും ഈ പാർട്ടിക്ക് ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു പങ്കും ഇല്ല എന്ന് പറയുമ്പോൾ
അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്. ഇവിടെ അയ്യപ്പ സംഗമമാണ്. അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിനെ എങ്ങനെ കിട്ടി, അതൊക്കെ കഥകളാണ് ഞാൻ പറഞ്ഞുതരാം. ആ പാർട്ടി അതിനല്ല വന്നിരിക്കുന്നത്.
ആ ഇപ്പം കറക്റ്റ്. ആ പാർട്ടി ഇതിൽ എല്ലാം ഉണ്ട്. എന്തായിരുന്നാലും ഇത്രയും മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് ആഗോള Ayyappa Sanghamam എന്ന് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനായി സംഘടിച്ച എല്ലാ കമ്മിറ്റിക്കാർക്കും എൻ്റെയും ബാക്കി എല്ലാവരുടെയും അഗാധമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചക്കര ഉമ്മയും തന്നുകൊണ്ടാണ് നമ്മുടെ ഭീമൻ രഘുവണ്ണൻ അവിടെ നിന്ന് വേദി വിട്ടത്.
ചക്കരക്കുട്ട പോരെ പോരെ.
അപ്പോൾ അങ്ങനെ ആഗോള Ayyappa Sanghamam നടന്നു. എന്തായിരുന്നാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പേ സർക്കാർ വളരെയധികം ആനന്ദിച്ചുകൊണ്ട് നടത്തിയ വേറൊരു സംഗമമുണ്ട്. അതാണ് നവോത്ഥാന മതിലെന്ന് പറയുന്നത്. അങ്ങോട്ടേക്ക് സ്ത്രീകളെ കയറ്റിക്കാനുള്ള ഒരു സെറ്റപ്പ്. എങ്ങോട്ടേക്ക്? ശബരിമലയിലോട്ട്. പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇൻസ്റ്റൻ്റായിട്ട് അയ്യപ്പ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായിരുന്നാലും ആഗോള Ayyappa Sanghamam വരെ എത്തി. അപ്പോൾ ഇനി നമുക്ക് കർക്കിടക മാസത്തിൽ നമ്മുടെ അയോധ്യ രാമക്ഷേത്രത്തിലെ ശ്രീരാമനെ പാർട്ടി ഓഫീസുകളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് രാമായണ ശീലുകൾ വായിക്കുന്ന ആ ഒരു സുന്ദരമായ നാളിനായി കാത്തിരിക്കാം. മിക്കവാറും അന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് സുഡാപ്പികളൊക്കെ പുറത്ത് ചാടും. അപ്പോൾ ശരി.